മറ്റൊരു വാർത്ത കൂടി വരുന്നു. ട്രെയിനിൽ യാത്രക്കാരനെ ആക്രമിച്ച് ഫോൺ കവർന്ന കേസിൽ ഒളിവിലായിരുന്ന പ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. ബംഗാൾ സ്വദേശി അലി മുഹമ്മദിനെയാണ് എറണാകുളം RPF പിടികൂടിയത്. ശബരി എക്സ്പ്രസിലെ യാത്രക്കാരനെയാണ് നാലംഗ സംഘം ആക്രമിച്ചത്. കേസിൽ 3 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. എസ് ശരണാണ് ചേരുന്നത്. ശരൺ, എന്ന് നടന്ന സംഭവത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇയാളെ എങ്ങനെയാണ് പോലീസ് പിടികൂടിയത്?
വിനീത, കഴിഞ്ഞ ഓഗസ്റ്റ് 16-നാണ് ഈ സംഭവം നടക്കുന്നത്. ശബരി എക്സ്പ്രസിൽ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു യാത്രക്കാരൻ. ഈ പുല്ലേപ്പടി കഴിഞ്ഞപ്പോഴേക്കും നാലംഗ സംഘം ട്രെയിനിലേക്ക് കയറുന്നു. ട്രെയിനിൽ വച്ച് ഈ യാത്രക്കാരനെ ക്രൂരമായിട്ട് ആക്രമിക്കുകയായിരുന്നു. വടികൊണ്ട് തലക്കടിക്കുകയായിരുന്നു. അങ്ങനെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം മൊബൈൽ ഫോൺ മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. അതിൽ 3 പ്രതികളെ കഴിഞ്ഞ ദിവസം RPF പിടികൂടിയിരുന്നതാണ്. ഇതിനിടയിലാണ് മറ്റൊരു പ്രതിയായ അലി മുഹമ്മദ് ഇവിടെ നിന്ന് കടന്നു കളയുകയും ബംഗാളിലേക്ക് പോവുകയും ചെയ്തിരുന്നത്. ഇയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് RPF സംഘം ഇയാളെ നിരീക്ഷിച്ച് വരികയായിരുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇയാൾ കേരളത്തിലേക്ക് രൂപം മാറി തിരിച്ചെത്തുകയും ചേർത്തലയിലെ ഒരു ബേക്കറിയിൽ ജോലി ചെയ്യുകയുമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ RPF സംഘം അവിടെ എത്തി ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത്.